അമ്മേ, ഇന്ന് എന്താ സ്പെഷ്യല്?
ഓ. ഇന്നൊരു കുമ്പളങ്ങ ഓലനാണ് ഉണ്ടാക്കുന്നത്.
ഓക്കെ, അപ്പൊ നമുക്ക് കാണിച്ചു കൊടുക്കാം അല്ലേ?
കാണിച്ചു കൊടുക്കാം.
ഓക്കെ.
അമ്മ തേങ്ങ ഒരു മുറി തേങ്ങ എടുത്തിട്ട് അതിന്റെ പാൽ ഒന്നാം പാല് പിഴിഞ്ഞു വെച്ചിട്ട് രണ്ടാം പാലിലാണ് ഈ കുമ്പളങ്ങി ഒരു പച്ചമുളകും ഇട്ടിട്ട് വേവിക്കണത്.
രണ്ടാം പാലില്?
രണ്ടാം പാലില്. ദാ, രണ്ടാം പാല് വെച്ചേക്കണു. ഈ കുമ്പളങ്ങ ഇതായിട്ടണു. പിന്നെ ഒരു കരിവേപ്പിന്റെ അരി ഞാൻ അതിലിട്ടിട്ടുണ്ട് കേട്ടോ. രണ്ട് കരിവേപ്പിന്റെ അരി ഇതിലിട്ടിട്ടുണ്ട്. എന്നിട്ട് ഇതാ കുമ്പളങ്ങ.
ഒരു പച്ചമുളക്, കറിവേപ്പില.
കറിവേപ്പില, ഒരു പച്ചമുളക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാനിതാ ഗ്യാസ് കത്തിക്കണം. ഇനി അത് വേവട്ടെ.
എത്ര നേരം എടുക്കും?
ഒരു 10-15 മിനിറ്റ് നന്നായിട്ട് കുമ്പളങ്ങ വേവണം കേട്ടോ. നന്നായി വെന്ത് തുടങ്ങിയാലാണ് ഓലന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
ശരി, നമുക്ക് അപ്പോൾ Okay, by.
വെന്തിട്ട് കാണാം. എന്താ ഉണ്ടാക്കണേ? ഓല.
എന്തായി അമ്മ?
ഇതാ ആയിട്ടമ്മ. ഇനി ഇതിലേക്ക് അമ്മ ഉപ്പിട്ട് കൊടുക്കുകയാണ്. ലേശം ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഉപ്പിട്ട് കൊടുത്തു. ഇനി ഇതില് നമ്മള് ആദ്യത്തെ പാല് പിഴിഞ്ഞില്ലേ?
ഒന്നാം പാല്.
ഒന്നാം പാല് അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിൽ കരിവേപ്പിന്റെ ഉണർക്കുന്നു.
അത് കുഴപ്പമില്ല.
അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒന്ന് ഇതാവുക, തിളയ്ക്കേണ്ട ആവശ്യമില്ല.
പാലൊഴിച്ചു.
പാലൊഴിച്ചിട്ട് കരിവേപ്പിന്റെ ഇടണം.
അപ്പുറത്ത് അരിയൊക്കെ ആവുന്നുണ്ട്.
ഇതാ കരിവേപ്പിന്റെ ഇട്ടു. ഒന്ന് അരികെ കൂടെ വെള്ളം പൊട്ടുന്നുണ്ട്. അപ്പോൾ ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തു. എന്നിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഇതിന് മേലെ കൂടെ ഒഴിക്കുക.
ഇതിന് മേലെ കൂടെ ഒഴിക്കുക. ആയോ? അങ്ങനെ പാലക്കാടൻ ഓലൻ റെഡിയായി.
ഓലൻ റെഡി. ഇനി.